ഹായ്, GIVE & TAKE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ kuthuparamb പുതിയൊരു വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീടിന്റെ വീഡിയോ ആണിത്. നാലര മാസമേ ആയിട്ടുള്ളൂ ഈ വീട് നിർമ്മിക്കാൻ തുടങ്ങിയിട്ട്. ആയിരം സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടാണിത്. ഫിനിഷിംഗ് സ്റ്റേജിലാണുള്ളത്. ഇനി ഡോറിന്റെ വർക്ക്, ടൈൽസിന്റെ വർക്ക് എന്നിവയൊക്കെയാണ് ബാക്കിയുള്ളത്. വൈറ്റ് വാഷ് ചെയ്യണം. ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് ഈ വീടിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ വെച്ചാണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ വീട് വെക്കണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക. ആറു മാസം കൊണ്ട് വീട് ഫിനിഷ് ചെയ്ത് ചാവി നിങ്ങളെ ഏൽപ്പിക്കുന്നതാണ്. ഒന്നാമത്തെ ബെഡ്റൂമാണിത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. ഈ ഭാഗത്ത് ഞങ്ങൾ ഗ്ലാസ്സാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എവിടെ വേണമെങ്കിലും ഞങ്ങൾ വന്ന് വീട് വെച്ച് തരുന്നതാണ്. ആറ് മാസം കൊണ്ട് വീടിന്റെ വർക്ക് പൂർത്തീകരിച്ച് ചാവി തരുന്നതാണ്. ഓപ്പൺ കിച്ചണാണിത്. ഇതാണ് വർക്ക് ഏരിയ. ഇവിടെ ഗ്രിൽസൊക്കെ ഇടും. ഇനി ഒരു മാസം കൊണ്ട് ഈ വീടിന്റെ വർക്ക് പൂർണ്ണമായിട്ടും കഴിയും. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you for watching my video.